ബ്ലൗസിന് ഹുക്കും മയൊക്കെ എങ്ങനെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ നോക്കാം. ചിലർക്ക് ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആദ്യം തന്നെ ഞാൻ ഐ ആണ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ത്രെഡ് എടുക്കുന്ന സമയത്ത് ഒരു 4 ലെയർ ത്രെഡെങ്കിലും അതിൽ അറ്റാച്ച്ഡ് ആയിരിക്കണം കേട്ടോ. അതായത് നീഡിൽ അടിയിൽ നിന്ന് നമ്മൾ മേലേക്ക് ഇതുപോലെ വെച്ച ശേഷം ഇങ്ങനെ ഒരു കാലിഞ്ചിൽ ഒരു 3 തവണ നമ്മൾ സ്റ്റിച്ച് അടുപ്പിച്ച് എടുക്കുക. എല്ലാവർക്കും അറിയണമായിരിക്കും, പക്ഷെ അറിയാത്ത ആളുകളുണ്ട്. അതായത് തയ്ക്കാൻ അധികം ബേസിക് അറിയാത്ത ആളുകൾക്ക് ഇത് തയ്ക്കാൻ അറിയില്ല. അപ്പം 3 തവണ നമ്മൾ ഇതുപോലെ തൊട്ടടുത്ത് തൊട്ടടുത്തായിട്ട് ഇതാക്കുക. ഒരുപാട് വലിച്ച് സ്റ്റിച്ച് കൊടുക്കരുത്, ചെറിയൊരു ലൂസ് വേണം. ശേഷം വീണ്ടും ആ മേൽവശത്ത് വന്ന ശേഷം ശ്രദ്ധിച്ചോളൂ, നമ്മളുടെ ഈ ഒരു ത്രെഡിനെ ഇങ്ങനെ ചുറ്റുക, വെറുതെ ഒരു വട്ടത്തിൽ ചുറ്റുക കേട്ടോ. ചുറ്റിച്ചിട്ട് നേരെ നമ്മൾ ആ നീഡിലിൻ്റെ അടിവശം വെച്ചിട്ട് ഇത് ഇങ്ങനെ ആക്കുമ്പോൾ ഒരു കെട്ട് വീഴും. വീണ്ടും നമ്മൾ ഇങ്ങനെ റൗണ്ടിലെടുത്തിട്ട് ഒരു വട്ടം എടുത്തിട്ട് ആ ഒരു ഐ ഇട്ടതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക. വട്ടത്തിലെടുക്കുക, ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക. ഇത് കണ്ടോ, ദേ ഇതുപോലെ ആ ഐൻ്റെ ആ ഒരു ഗ്യാപ്പിൽ കൂടെ അങ്ങ് വലിച്ചെടുക്കുക. അപ്പോൾ ഓരോ തവണ ദേ ഇതുപോലെ റൗണ്ട് എടുത്ത് റൗണ്ട് എടുത്ത് ചെയ്യുമ്പോൾ പെട്ടെന്നാവും. നമ്മളെപ്പോഴും 4 ലെയർ ത്രെഡൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് കണ്ടോ സംഭവം എത്ര പെട്ടെന്ന് തീർന്നു കിട്ടിയെന്നുള്ളത്. നമ്മൾ 4 ലെയർ ത്രെഡ് വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അത് തീരും. 2 ലെയർ ത്രെഡ് അല്ലാണ്ട് 4 ലെയർ ത്രെഡ് നമ്മൾ എടുക്കാതെ. അപ്പം നമ്മൾ ഇത്രയും ആയിക്കിട്ടി, സംഭവം ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം കണ്ടോ, കറക്റ്റ് ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ശേഷം നമുക്ക് നീഡിൽ ഉള്ളിലോട്ട് ഇതുപോലെ എടുത്തിട്ട് തുണിയിൽ വീണ്ടും നമുക്കിത് ഇങ്ങനെ വട്ടത്തിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു കെട്ട് വീഴാനായിട്ട് ദേ ഇങ്ങനെ ചെയ്തെടുത്തോടി സംഭവം തീർന്നു. വളരെ എളുപ്പത്തിൽ തീർന്നു. നോക്കിക്കേ എത്ര സെക്കൻഡ് തന്നെ എടുത്തെന്നുള്ളത്. ചിലർക്ക് ഭയങ്കര തലവേദന, പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന ആ ഹുക്കിനും അയക്കും ഒരുപാട് കാലം അത് നിൽക്കും. അടുത്തൊന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇങ്ങനെ നീഡിൽ എടുത്തിട്ടുണ്ട്. നീഡിലിങ്ങനെ കുത്തിയെടുത്തിട്ട് ഒരു കാലിഞ്ചിൽ ഇറക്കുക. അത് 3 തവണ റിപ്പീറ്റഡായിട്ട് ചെയ്യുക, വലിച്ച് ചെയ്യരുത്. ചെറിയൊരു ലൂസ് കൊടുക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ഹുക്ക് അതിലേക്ക് കയറാൻ സാധിക്കുള്ളൂ. തൊട്ടടുത്ത് തൊട്ടടുത്ത് തന്നെ ആയിട്ടിരിക്കണം 3 സ്റ്റിച്ചുകളും കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി ഹുക്കും മയ്യും വെക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് സമയമെടുക്കുന്നു എന്ന് പറഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. വെറും ഒരു 10-15 മിനിറ്റിൽ തന്നെ സംഭവം ചെയ്തെടുക്കാം കേട്ടോ. ഒരു ബ്ലൗസിൻ്റെ ഹുക്കും മയ്യൊക്കെ നമുക്ക് സുഖമായിട്ട് വെച്ചെടുക്കാം. 6 ലെയർ ത്രെഡ് എടുക്കുക, കൂടുതൽ ത്രെഡ് എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരുന്ന പരിപാടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതേ നോക്കിക്കാൻ 3 തവണ എടുത്തു. ശേഷം നമുക്ക് ഇനി ഇതേ ഇങ്ങനെ റൗണ്ട് എടുത്തു. നീഡിലിൻ്റെ എൻഡ് വശം ഉള്ളിലോട്ട് തടത്തിയെടുക്കുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റും കണ്ടോ. ഇങ്ങനെ പിടിച്ചു, നീഡിൽ വട്ടത്തിലാക്കി നീഡിലിൻ്റെ എൻഡ് വശം ആ ഒരു നേരത്തെ ഇട്ട കൊളുത്തിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക ഓരോരോ തവണ. അപ്പോൾ അതൊരു ഓരോരോ കെട്ടായിട്ട് വീഴും, നല്ല ഭംഗിക്ക് വരും അത്. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. വേറെ ഏതെങ്കിലും മെത്തേഡ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ പഠിച്ച മെത്തേഡ് ഇതാണ്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് തന്നെ നമ്മൾ ഫുള്ളായിട്ട് മൊത്തത്തിൽ ചെയ്തെടുക്കുക. അപ്പോൾ നോക്കിക്കതേ വീണ്ടും ഇങ്ങനെ തന്നെ ആ ഒരു ലൈന് ഫുള്ളായിട്ട് ചെയ്തെടുക്കുക.
ചിലവർ എന്താ ഇപ്പം നമ്മൾ 3 തവണ ആദ്യം സ്റ്റിച്ച് എടുത്താൽ അത് വേണമെങ്കിൽ 4 തവണ എടുക്കാം. ഒരുപാട് കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെ കേടാവില്ല കേട്ടോ. നല്ല രീതിക്ക് നമുക്കങ്ങോട്ട് കിട്ടും. അപ്പോൾ അതേ സംഭവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അതിൻ്റെ ഉള്ളിലോട്ട് കുത്തി അങ്ങോട്ട് എടുക്കണം. കുത്തി എടുത്തിട്ട് നമുക്ക് ലോക്ക് കൊടുക്കുക ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഐ വെച്ച് കഴിഞ്ഞു. ഐ എത്ര പെട്ടെന്ന് 2 ഐ നമ്മൾ വെച്ചെടുത്തത് അല്ലേ. ശരിക്കും പറഞ്ഞാൽ സൂചിയിൽ നൂല് കോർക്കാനുള്ളൊരു ടൈം മാത്രമേ കൂടുതൽ എടുക്കുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ദേ ഇത് കണ്ടോ, ഇപ്പോൾ 2 ഐ വെച്ച് കഴിഞ്ഞു. ഇനി ഹുക്ക് നമുക്ക് വെച്ച് നോക്കാം കേട്ടോ. ഹുക്ക് വയ്ക്കാനായിട്ട് നമ്മൾ ഹുക്ക് എടുത്തിട്ടുണ്ട്. ഹുക്ക് എടുത്തിട്ട് നമുക്ക് ഏത് സൈഡാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മൾ അതാ ഒരു വശത്ത് നമ്മൾ വെച്ചെടുക്കുക. അതിനുശേഷം നോക്കിക്കോളൂ, ആദ്യം ഹുക്കിൻ്റെ അവിടെ രണ്ട് ചെറിയ രണ്ട് വട്ടത്തിലൊരു ഇത് കാണും. അതിലേതെങ്കിലും ഒരു സൈഡ് നമ്മൾ ഇതെല്ലാം ഉൾവശത്താണ് ചെയ്യേണ്ടത്. ഹുക്കിൻ്റെ സംഭവങ്ങളൊന്നും പുറത്ത് കാണില്ല. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഓരോരോ ആ ഒരു വട്ടത്തിലുള്ള അതിൽ കൂടെ നമുക്കിങ്ങനെ തുണിയും അതുമായിട്ട് നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമ്മൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ജസ്റ്റ് ഒരു സൈഡിൽ കൂടി എടുത്ത ശേഷം മറ്റേ സൈഡിൽ കൂടി എടുക്കാം. ആ ഒരു ഐൻ്റെ ആ ഹുക്കിൻ്റെ രണ്ട് സൈഡും ഒരു വട്ടത്തിലുണ്ട്. അപ്പോൾ അതിൽ കൂടി എടുത്തിട്ട് പിന്നെ അതിന് ശേഷം അതിൻ്റെ ആ ഒരു തലഭാഗത്തുകൂടെ നമ്മൾ ചുറ്റിച്ച് വീണ്ടും നമ്മളെ തലയുടെ, അതായത് ആ തുണിയിൽ തന്നെ വീണ്ടും ചെറിയ ചെറിയ സ്റ്റിച്ചുകൾ കൊടുത്താണ് നമ്മൾ ലോക്ക് ചെയ്ത് എടുക്കുക കേട്ടോ. അത് 2 തവണ ചെയ്താൽ മതി. ഇത്രയും കട്ടിയുള്ള ത്രെഡ് ആയതുകൊണ്ട് തന്നെ 2 തവണ നമ്മൾ ഓരോരോ സ്ഥലത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കൂടുതൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതെ കണ്ടോ, ഇങ്ങനെ അതിൻ്റെ അടിയിൽ കൂടെ തയ്ച്ച് ലോക്കാക്കി എടുക്കാം. അപ്പോൾ അതേ ഹുക്കും ഐയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഐ ചില സമയം നമ്മൾ വെച്ച ശേഷം ചെറുതായിട്ടൊന്ന്, അല്ല ഹുക്ക് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കണം. ചില സമയം അത് ക്ലോസ് ആയിട്ടുണ്ടാവും അതിൻ്റെ ആ ഒരു ഇത് ഓപ്പണിങ്. ദേ അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ എളുപ്പത്തിൽ തന്നെ ഹുക്കും ഐയും വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ഓണത്തിന് ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ ഇത് യൂസ്ഫുൾ ആയിരിക്കും. ഈ വീഡിയോ ചെയ്ത് നോക്കൂ.